എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ malappuram ജില്ലയിലെ എന്താ പറയാ രണ്ടത്താണി പുകഞ്ചന ഓവർപാസ്. നമ്മൾ രണ്ടത്താണി അങ്ങാടി കഴിഞ്ഞിട്ട് പുത്തൻതാണിന്റെ അടിയിലുള്ള ഒരു ഓവർപാസ് ആണ് ആ കാണുന്നത്. പക്ഷെ അതിന്റെ അടിയിൽ നിങ്ങൾ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഏകദേശം നമ്മൾ രണ്ടത്താണി അങ്ങാടി മുതൽ പുകഞ്ചനത്തിന്റെ അടിയിൽ ഒരു കിലോമീറ്ററോളം ഉണ്ട്. ഒരു കിലോമീറ്ററോളം നമ്മളെ റോഡ് താന്നിട്ട് ഒരു ഏഴ് മീറ്ററോളം എട്ട് മീറ്ററോളം ഹൈറ്റിൽ താന്നിട്ടാണ് പോണത്. അപ്പൊ നമ്മളെ സൈഡിൽ ചുമരുമുള്ള വമ്പം പുട്ടി പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കണ്ട ഞങ്ങൾ രണ്ട് സൈഡും ഇവിടെ ഏകദേശം ഒരു എട്ട് മീറ്ററോളം ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ പോയി നോക്കാം, ഇവിടെയൊക്കെ പരിപാടികളൊക്കെ വമ്പൻ ജോറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുകഞ്ചന ഓവർപാസിന്റെ പണികളൊക്കെ ഫുള്ള് കഴിഞ്ഞ് കിട്ടാം. നല്ല ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടായില്ലേ നമ്മളെ ഇപ്പത്തെ മിറ്റത്ത് വെക്കുന്ന മറ്റേ എന്താ ഇങ്ങനെ ബാംഗ്ലൂർ സ്റ്റോൺ മോഡലുണ്ടല്ലേ മേൽക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ. പിന്നെ കുറെ പ്രാവും കൂടാൾക്ക് ഇങ്ങനെ പൊത്തുകളും വടകളൊക്കെ ഇട്ടിട്ട് എന്താ പറയുക വള്ളങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിഞ്ഞാടാതെ നിൽക്കാനോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അതിർമട ഇതിന്റെ ഇടയിൽ ഇപ്പൊ നമുക്ക് അടുത്തായിട്ട് രണ്ട് ഓവർപാസ് ആണ് വരുന്നത്. അപ്പൊ നമ്മൾ അടുത്ത ഓവർപാസ് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററിന്റെ ഇടയിൽ നമ്മൾ അതിർമട പുത്തനാണിന്റെ കുറച്ചൊരു അഞ്ഞൂറ് മീറ്റർ ബാക്ക് കീറുകയാണെങ്കിൽ അതിർമട വമ്പൻ സംഭവം. ഇത് അങ്ങനെ പൂവഞ്ചിനയിൽ നിന്ന് നമ്മളിങ്ങനെ കടന്നു പോയിട്ട് ഐ എന്താല്ലേ ഇതൊക്കെ തകർക്കണമെങ്കിൽ നോക്കി ഈ വണ്ടി തന്നെ വേണം. ഇത് ഒരു പണിക്കാരനെ വെക്കണേ നൂറ്റി അമ്പത് ആളെ പണിന്റെ സംഭവം തന്നെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് കണ്ണ് ധരിച്ചു പോകും. പിന്നെ ഇതൊക്കെ നിധി കിട്ടിയിരിക്കണെന്ന് ചോദിച്ചാൽ നിധി കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര നിധി കേട്ടാ. ഇനി ഇതിപ്പോ ബോംബ് വെച്ച് തകർത്തി നമ്മൾ തരിപ്പണാക്കും. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഒരു പത്ത് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം ഇതാ നമ്മൾ ഈ മണ്ണുകൾ നടു മാത്രം മാറ്റിയിട്ട് രണ്ട് സൈഡ് ഇങ്ങനെ പൊന്തിച്ചിടാനുള്ള കാരണം നമ്മളാ ഗൺ പ്ലാസ്റ്ററിങ് ഉണ്ടല്ലോ, ആ ചുമരുമ്പോ ഇങ്ങനെ ഒരാൾ ഹൈറ്റിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് വേണം ഞാൻ അടുത്ത ലെയർ താത്താൻ. അപ്പൊ നമ്മൾ ഇതാ മെറ്റലൊക്കെ ഇറക്കിക്കണ മക്കളെ, ഡാറിങ് ഉണ്ട് പെട്ടെന്നുണ്ട്. എന്തായാലും ഇനി ബോട്ടും കാര്യങ്ങളൊക്കെ വരികയാണല്ലോ. പെട്ടെന്ന് ഈ എലക്ഷൻ വരുന്ന ടൈമിൽ പെട്ടെന്ന് ഭയങ്കര പണി നടക്കുന്ന ഒരു സമയമുണ്ട് നമ്മളെ നാട്ടിൽ, സ്വാഭാവികമാണ്. അതെന്താ പറയുക, ജനങ്ങളെ മണ്ണും പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. എന്നാലും കുഴപ്പമില്ല. അതങ്ങനെ ആയതുകൊണ്ടാണ് കുറേ പണികളും കാര്യങ്ങളൊക്കെ നന്നായി ഉഷാറായിട്ട് നടക്കേണ്ടത്. അപ്പൊ നമ്മളെ നാട്ടുകാർക്കായാലും പ്രവാസികൾക്കായാലും സുഹൃത്തുക്കൾക്കായാലും അറിയാം, ബോട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാല് ഹോ എമ്മാരി പണിയും കാര്യങ്ങളൊക്കെ അപ്പം നടക്കുന്നതോ. പിന്നെ നമ്മളെ ഡ്രെയിനേജ് ഒന്നൊന്നര ഡ്രെയിനേജ് ആണ്, മറ്റേ കാടക്കൂട് മോഡലാണ്, അത്ര ഹൈറ്റും കുറവാണ്. പിന്നെ നമ്മൾ ആ കാണുന്ന ഓവർപാസ് ആണ് നിങ്ങളെ ചെറിയ കൊച്ചു ഓവർപാസ്. നമ്മളെ രണ്ടത്താണി അങ്ങാടിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളിപ്പോ പുക പൂവഞ്ചന കഴിഞ്ഞ് പൂവഞ്ചന കഴിഞ്ഞിട്ട് നേരെ വരുന്ന അതിർമട. അതിർമട കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ് മീറ്ററിലേറെ ഉള്ളൂ, എഴുന്നൂറ് മീറ്ററിന്റെ അടുത്തുള്ളൂ നമ്മളെ പുത്തനത്താണി തിരുനാവായ ഭാഗത്തേക്കൊക്കെ പോണ യൂട്ടാൻ തിരിണ ഭാഗം. പിന്നെ അവിടുന്ന് വളാഞ്ചേരിക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാണ് വേണ്ടങ്ങളെ. ഇവിടെ പിന്നെ അത്ര ഹൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമ്മളെ അതിർമടന്റെ സെന്റർ പോയിന്റ് ആയ ഭാഗത്ത് വരുന്നത് ഒരു ആറ് മീറ്ററോളം ഹൈറ്റ് ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഇത് കുറച്ച് ടാറിങ് എന്താ പറയുക ടെസ്റ്റിംഗ് ആണ്. നമ്മളെ ടെസ്റ്റർ കണ്ണപ്പം വന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പൊ നമ്മൾ രാവിലെ തന്നെ നമ്മളെ വിക്രസൻ രാവിലെ തന്നെ ഒരു ഒമ്പത് മണിയാണ് സമയം. അപ്പൊ ഒമ്പത് മണിക്ക് ഇങ്ങനെ എന്താ പറയുക സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരണുള്ളൂ.
വല്ലാത്ത കഥ അല്ലേ? അസ്തമിക്കല്ല മക്കളെ, ഉദിച്ചാണ്. നമ്മടുത്ത് ചെറുതായിട്ട് പാളിച്ചിട്ട് നിങ്ങളത് നോക്കണ്ട, എന്ത് സ്വാഭാവികമാണ്. പിന്നെ ഇങ്ങനെ ഇപ്പൊ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ ലാബിലേര് മറ്റേ ജെയ്സും കാര്യങ്ങളൊക്കെ ഇട്ടുകയാണ് ഇങ്ങനെ നല്ല ഉഷാറായിട്ട് നടക്കാൻ തുടങ്ങിക്കണല്ലോ. അപ്പോഴൊക്കെ ഗണ്ണിന്റെ ആ മിക്സിങ്ങാ കണ്ടില്ല നിങ്ങള്? മിക്സിങ് കുഴക്കണ കായന്റെ കണ്ടാൽ തന്നെ ഭയങ്കര ഇത്. ഈ ബിക്രസിനെ ആരെ ഇവിടെ കൊടുത്തിട്ട് പാവം ജലദോഷം പനിയും പിടിച്ചിട്ട് ആകെ ആണെങ്കിൽ ആ കോരിനേന്റെ ഇടയിൽ കൂടി തലവേദന പിടിച്ചാണ് അറ്റാക്ക് വന്നതാണോ സംശയം കേട്ടാ. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, വള്ളം കാണുന്ന ടൈപ്പ് പാറയുണ്ട്. നമ്മളെ കിണറിന് ഒരു പതിനാറ് അടിയിലേറെ താഴ്ച വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന പാറയാണ്. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ഓവർപാസിന് മുന്നിൽ കൂടിയാണ് ഈ കടന്നു പോണത്. അപ്പൊ നമ്മൾ ഇതാ ഇതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ കടന്നിട്ട് ഇതാ ഇതിന്റെയൊക്കെ തന്നെ നമ്മള് ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ടല്ലോ, ബാംഗ്ലൂർ സ്റ്റോൺ മുറ്റത്ത് വഹിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ അല്ലേ. പിന്നെ ഇവിടെ വള്ളം കണ്ടിന്ന് കുറച്ചൊരു ഭാഗം. വാ ഇതാ ഡ്യൂട്ടിക്ക് കുറച്ച് അഞ്ച് മിനിറ്റ് ലേറ്റ് ആയല്ലോ. നമ്മള് ഇനി ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മളെ നാടിന്റെ വികസനം, ഐ നാടിന്റെ വികസനം എന്ന് പറഞ്ഞാലേ റോഡുകൾ ഉണ്ടായാലും മക്കളെ വികസനം എന്ന് പറഞ്ഞാൽ റോഡ് ഇങ്ങനെ കാണും. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് റോഡ് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ, ഹൗ കേരളത്തിൽ ഇമ്മാതിരി റോഡോ, അങ്ങനെ കാണുമ്പോ ഒരു പവർ വേറെ തന്നെയാണ്. ഇതാണ് ഇനിയിപ്പോ ഏകദേശം ഇവിടെ മുന്നേ കണക്ക് പ്രകാരം ആറ് മാസം കഴിയാതെ അവിടെ ഒന്നും നടക്കൂല. അപ്പൊ മക്കളെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലിട്ട് നിങ്ങള്. ഇങ്ങോട്ട് പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇടങ്ങേറായി ആരും ചെയ്യണ്ട. എന്തായാലും നമ്മളിങ്ങനെ സാധാ സീത ഒരു ചാനലാണ്. അപ്പൊ ഇങ്ങനെ നടന്നു പോയിട്ട് ഇപ്പൊ നമ്മൾ നേരെ അതിർമട ജംഗ്ഷനിൽ ഇങ്ങനെ എത്തുകയാണ്. ജംഗ്ഷന് നേരെ ഇപ്പൊ പഴയ എന്താ പറയാ ഒരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഭാഗത്ത് ഇങ്ങനെ എത്തിയിട്ട് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ പോകണം. ഇനി കുറച്ച് ലെയറിലായിട്ട് ഇങ്ങനെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളവിടുന്ന് കുറേ പോന്ന് പോന്ന ശേഷം ഇപ്പൊ കണ്ടങ്ങളെ നേരെ നമ്മളെ പുത്തനാണിക്കല് അതിർമ്പടയും കഴിഞ്ഞ് പുത്തനാന്റെ അടിയിൽ നല്ല പുതിയൊരു പെട്രോൾ പമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെട്രോൾ പമ്പിന്റെ പണിയും കാര്യങ്ങളും. പിന്നെ രാവിലെ തന്നെ നല്ല തിരക്കാണല്ലോ, വണ്ടികളൊക്കെ ഭരണ പോക്കാണ്. ഏയ് പിന്നെ എന്താ പറയുക, എല്ലാവരും ഇപ്പൊ നമ്മളെ ബൈക്കായാലും ഇപ്പൊ എല്ലാവരും ഹെൽമെറ്റ് വെക്കൽ ഭയങ്കര ദമ്മായി കിട്ടാ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കണ്ട ഞങ്ങൾ ബസ്സിലൊക്കെ എമ്മാരി ആളറിയോ. ഓ നമ്മളിങ്ങനെ നേരെ പുത്തനത്താണി ഭാഗത്തേക്ക് ഇങ്ങനെ കടന്ന് കടന്ന് പോവാണ്. അപ്പൊ നമ്മള് പുത്തനാണീന്റെ അടിക്ക് എത്തുന്നതിന് മുന്നേ നമ്മള് എന്താ പറയാ നമ്മളെ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞു പോകുന്നു. അതിർമല ജംഗ്ഷൻ കണ്ട വളഞ്ഞു പോണ നമ്മളെ സർവീസ് റോഡ് ഇങ്ങനെ പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ട് നേരെ നമ്മളവിടെ ഓവർപാസ് വരുന്നുണ്ട്. നമ്മളെ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന്റെ നേരെ മുന്നിൽ ആ ഓവർപാസിന്റെ ഭാഗത്തേക്കാണ് ആ പോണത്. പിന്നെ നമുക്ക് ഇത്രയും ഭാഗത്താ ഫ്രീ ആട്ടാ. ഇവിടെ നമുക്ക് ഇനി പുതിയ കച്ചവടക്കാരെങ്കിലൊക്കെ വരണ്ടി വന്നോളൂ. ഇവിടെ നമ്മളെ പഴയ നിലവിലുള്ള റോഡ് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെന്താ പറയാ നമ്മളെ സർവീസ് റോഡ് ആക്കണ പെയിന്റ് അടിച്ച വരട്ടിക്കണേ ആയിക്കൂടിയാണ് ഇനി പോവാള്. പക്ഷെ ഇത്രയും ഒരു എന്താ പറയാ ഒരു പതിനാറ് മീറ്ററിലേറെ സ്ഥലം ഇവിടെ ഫ്രീ ആയി കിടക്കുന്നുണ്ട്. നമ്മൾ കുറെ പെട്ടിക്കച്ചവടക്കാരും ഏയ് ഒരു രക്ഷയില്ല, ഒരു നായി അത് ചത്ത് കിടക്കണ. എന്താ അവസ്ഥ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുത്തനത്താണി അങ്ങാടിക്ക് ഇങ്ങനെ എത്തണ നമ്മൾ ബിക്രസന്റെ കജ്ജും കാലും കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ട മേലിങ്ങനെ പൊന്തി നിൽക്കണേ.
ഇവിടുത്തെ ഡ്രൈനേജിന്റെ മുകളിൽ കണ്ടെങ്കിൽ മറ്റേ കദീനെ കുറ്റി വെച്ചാൽ ഒരുപാട് കുറ്റികൾ ഇങ്ങനെ കാണണേ. ഇതിപ്പോ എന്താ സംഭവം? ഒരുപാട് സിമ്പിളായിട്ട് കുറ്റികളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന്റെ നേരെ ബാക്ക് സൈഡാണ്. ഇവിടെ പിന്നെ നമ്മളൊരു പൂരപ്പറമ്പിന് സ്ഥലം എടുത്താൽ എനിക്ക് ഒരു സംഖ്യക്ക് സ്ഥലം എടുത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അത്ര ഏരിയയാണ്. പിന്നെ നമ്മൾ ഡ്രെയിനേജ് നമ്മൾ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന്റെ ബാക്ക് സൈഡാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പയ്യെ എന്താ ഇവിടെ എന്താ ജാസോ എന്തോ ഒരു തിയേറ്ററും കൂടി ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നു. പിന്നെ ഡ്രെയിനേജ് ഇതാ നല്ല ഉഷാറായിട്ട് നല്ല ഡ്രെയിനേജിന്റെ കിടുക്കാച്ചിരി വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ പുത്തനത്താണി ഓവർപാസ് ഓപ്പണിങ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മളത് ലെയർ ചെയ്ത് താത്തിക്കൊണ്ടിരിക്കണ ഒരു മൂന്ന് മീറ്ററിലേറെ ഇവിടെ ലെയർ താത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോ ഇവിടെ ഈ സർവീസ് റോഡിൽ നടക്കുന്ന വമ്പൻ ഡ്രെയിനേജിന്റെ വർക്കാണ്. അപ്പൊ പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. ഈ ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളും നടന്നതിന് ശേഷം ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവുള്ളൂ. പുത്തനത്താണി ഇപ്പൊ നമ്മള് പുകഞ്ചന ഓവർപാസ് കണ്ട് പുകഞ്ചന കഴിഞ്ഞിട്ട് നമ്മൾ അതിർപ്പട ഓവർപാസ് കഴിഞ്ഞ ശേഷം പിന്നെ പുത്തനത്താണി ടൗണില് പുത്തനത്താണി തിരുനാവായ ഭാഗത്തു നിന്നൊക്കെ വരുന്ന യൂട്ടാന്റെ ഭാഗം കനകാസിലേക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നേരെ പുത്തനത്താണി ബസ് സ്റ്റാൻഡ് ആ ഭാഗമാണ് ഇപ്പൊ ഈ നമുക്ക് ഈ ലെയർ ഇത്രയും താത്തി പോകണ്ട്. ഇപ്പൊ നമ്മൾ നിലവില് ചുങ്കത്തേക്ക് പോണ ഭാഗത്തേക്ക് അത്യാവശ്യം ഇവിടുന്ന് ഒരു ആറ് മീറ്ററിലേറെ താത്തി പോകാനുള്ളൊരു ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ സർവീസ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടുന്ന് പോണത് പുത്തനത്താണി വെട്ടിച്ചിറ ചുങ്കം ആ ഭാഗത്ത്. അപ്പൊ സർവീസ് റോഡും കാര്യങ്ങളൊക്കെ നല്ല ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് തീരായ ഒരു യാത്രയിലാണ്. പുത്തനത്താണി ടൗണൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നേരെ യാത്രയും കൂടി ഇങ്ങനെ വന്നപ്പോ പിന്നെ നമ്മൾ ഇവിടുന്ന് പുത്തനത്താണി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ചുങ്കത്തിന്റെ അത് വരെ നമ്മൾ ആറുവരിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് പിന്നെ സർവീസ് റോഡും കൂടി ചീറിപ്പാഞ്ഞു പോണ വണ്ടികൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തന്നെ തരിച്ചു. ഇതിപ്പോ നമ്മൾ നിലവിലുള്ള എൻ എച്ച് അറുപത്തി ആറാണ്. ഡിവൈഡറിന്റെ മൂന്ന് സൈഡത്തെ വർക്കും കഴിഞ്ഞിരിക്കണ്. സെന്റർ മുതൽ രണ്ട് സൈഡും പെയിന്റിങ്, വാട്ടർ പ്രൂഫ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമ്മളെ ചുങ്കം അങ്ങാടി കൂടി ഇങ്ങനെ Bappu's world തീരാ യാത്രയാണ്. അപ്പൊ സ്റ്റൈലോ ഫർണിച്ചറിന്റെ മിനുക്ക് പണി കുറച്ചും കൂടി പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പൊ അവര് പുതിയ അപ്പാർട്ട്മെന്റും മറ്റേ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാണ്ട്. അതിന്റെ അടിയിൽ കൂടി ആണെങ്കിൽ നമ്മുടെ കുറുമ്പത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഉണ്ടല്ലോ, മറ്റേ രാജസ്ഥാനിലെ മറ്റേ എന്താ പറയുക ജാമ്പുവാന്റെ കാര്യത്തിലുള്ള ഓഫീസ് മോഡലായിരിക്കണം. ആകെ പൊടിയൊക്കെ പാറിയിട്ട് ചീറ പാറി നടക്കുകയാണ്. പിന്നെ അതിന്റെ അടിയിൽ കൂടി ആണെങ്കിൽ വരികയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഫുൾ ടൈം പോലീസ് ഉണ്ടാണ് ഒരു സംഭവമാണ് രാവിലെ തന്നെ. അപ്പൊ ചുങ്കത്ത് പിന്നെ നമ്മളെന്താ പറയാ, ചുങ്കത്ത് പിന്നെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്കൊക്കെ ഏകദേശം നല്ല തീർന്നിട്ടുണ്ട്. എന്തായാലും ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞ മാസം നമ്മൾ കാണിച്ചു തന്നാ. പിന്നെ വിക്രസന് ഇവിടെ എന്താ കാര്യം, ആകെ ഒരു നാടൻ വിക്രസന ഊതി എന്താ മണ്ണിലേക്ക് തപ്പ. പിന്നെ പിന്നെ നമ്മളിവിടെ സാധാ മണ്ണായി. ചുങ്കം ടേണിംഗ് എത്തിക്കഴിഞ്ഞാൽ ചുങ്കം ടേണിങ്ങിൽ അന്നാണ് നമ്മളെ പടുക്കുണ്ട് കൂടിയാണ് നമ്മളെ ഫ്ലൈ ഓവർ പോണത്. ഫ്ലൈ ഓവർ പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഈ ഇരുപത് വീർക്കാപ്പുള്ളൂ. ഇരുപത് വീർക്കാപ്പ് എടുക്കുന്ന ആ തൂണാളുണ്ടല്ലോ, ആ തൂണുമുള്ള നീളത്തിന്റെ പാലത്തിന്റെ നീളം വലിപ്പം നിങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ല.
ഏ അപ്പൊ അതൊന്ന് കൂട്ടിയാൽ മതി. പിന്നെ ആ കു- പടുക്കുണ്ടിലെ ആണ്ടാണ് ആണ്ട് വണ്ടി ഇറങ്ങണതൊക്കെ നിരോധിച്ചിക്കണേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മളെ മറ്റേ എന്താ പറയാ, ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് പിന്നെ ചുങ്കം മറ്റേ വെട്ടിച്ചാറ ഭാഗത്ത് ഇങ്ങോട്ട് തീരി. അപ്പൊ ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ നമ്മളെ വിക്രസന് വന്നിട്ട് വേണം പണി തുടങ്ങാൻ. പണി തുടങ്ങിയിട്ട് വേണം നല്ലൊരു വീഡിയോ എടുക്കാൻ. അത് ബേജാറാവേണ്ടത് ഇങ്ങനെ വരുന്ന ഇടി കൂടി നമ്മൾ തീരാപാര യാത്രയിലാണ്. ഇപ്പൊ ഇത് നമ്മള് പിന്നെ വൈരങ്കോട് ഭാഗത്ത് പോണ റോഡാണ്. ഐ കേണ് പോണോണ്ട് ഞങ്ങളെ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.